സംസ്ഥാനത്തിന്റെ പ്രത്യേക പദവി എടുത്തുകളയുകയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്ത് ആറ് വർഷങ്ങൾക്ക് ശേഷം ജമ്മു കശ്മീരിന് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനുള്ള ചർച്ചകൾ സജീവമാകുന്നു. സുപ്രീം കോടതിയിൽ വിഷയം വീണ്ടും പരിഗണിക്കുന്നതും ഡൽഹിയിലും കശ്മീരിലും നടക്കുന്ന തിരക്കിട്ട ചർച്ചകളുമെല്ലാമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ ചർച്ചകൾ സജീവമായത്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനായി പാർലമെന്റ് സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഞായറാഴ്ച രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചതും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ബില്ലിന് അംഗീകാരം നൽകി ഈ മാസം ഇരുപത്തിയൊന്നിന് അവസാനിക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് നീക്കമെന്നാണ് സർക്കാരിനോടടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കിയത്. ഇതോടൊപ്പം സംസ്ഥാനത്തിനെ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി മാറ്റുകയും ചെയ്തു. കേന്ദ്ര നടപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നിന് സുപ്രീം കോടതി ശരിവെച്ചെങ്കിലും സംസ്ഥാന പദവി സമയബന്ധിതമായി പുനഃസ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ജമ്മു കാശ്മീരിന് കേന്ദ്രഭരണ പ്രദേശങ്ങളായത് സ്ഥിരമായിട്ടല്ലെന്നും സംസ്ഥാന പദവി തിരിച്ചു നൽകണമെന്നും കേന്ദ്രം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ അധികാരത്തിലെത്തിയെങ്കിലും സംസ്ഥാന പദവി തിരിച്ചു നൽകിയിരുന്നില്ല. സംസ്ഥാന പദവി തിരിച്ചു കിട്ടിയാൽ അത് വലിയ രീതിയിൽ കശ്മീരിനെ സ്വാധീനിക്കും. നിലവിൽ കേന്ദ്ര സർക്കാരിനും ലഫ്റ്റനന്റ് ഗവർണർക്കും കീഴിൽ പരിമിതമായ അധികാരങ്ങളാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. എന്നാൽ സംസ്ഥാന പദവി തിരിച്ചു നൽകാൻ കേന്ദ്ര സർക്കാർ തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണ സംസ്ഥാന പദവി ആയിരിക്കില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളും സൈനിക നടപടികളും പൂർണ്ണമായി അവസാനിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഉയർത്തുന്ന വെല്ലുവിളികളും പാക് അധീന കശ്മീരിലെ അരക്ഷിതാവസ്ഥയുമെല്ലാം തുടരുന്നുമുണ്ട്. അതിനപ്പുറത്ത് സംസ്ഥാനത്ത് അധികാരത്തിലുള്ളത് നാഷണൽ കോൺഫറൻസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യമാണെന്നതും പൂർണ്ണ സംസ്ഥാന പദവിക്കുള്ള തടസ്സമായി കേന്ദ്ര സർക്കാർ കാണുന്നുണ്ട്. അതിനാൽ ഡൽഹി മാതൃകയിൽ പരിമിത സ്വഭാവമുള്ള സംസ്ഥാന പദവി അനുവദിക്കാനാണ് സാധ്യത. ഇത് മുൻകൂട്ടി കണ്ട് ആവശ്യമായ ഇടപെടലുകൾ കേന്ദ്ര സർക്കാർ നേരത്തെ നടത്തിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ വന്നാലും സംസ്ഥാന പോലീസിന്റെ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്ക് ആയിരിക്കുമെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെന്റ് പാസാക്കിയ ജമ്മു കാശ്മീർ പുനർസംഘടനാ നിയമത്തിൽ തന്നെ വ്യവസ്ഥയുണ്ട്. ലഫ്റ്റനന്റ് ഗവർണർക്കുള്ള മറ്റധികാരങ്ങൾ വർദ്ധിപ്പിച്ചതും ഇതിന്റെ ഭാഗമായാവാം. സംസ്ഥാന പദവി നൽകിയാലും ഈ അധികാരങ്ങളോടെ ലഫ്റ്റനന്റ് ഗവർണർ തുടരാനാണ് സാധ്യത. എന്നാൽ പൂർണ്ണ സംസ്ഥാന പദവിയല്ലാതെ ഒന്നിനും സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും അംഗീകരിക്കാൻ സാധ്യതയുമില്ല. അല്ലാത്ത പക്ഷം മുഖ്യമന്ത്രി പദം ഉൾപ്പെടെയുള്ളവ നോക്കുകുത്തിയാവും.